എല്ലാവരെയും ഞെട്ടിക്കുകയും ദുഃഖത്തിലാഴ്ത്തുകയും ചെയ്ത ദുരന്തമായിരുന്നു വ്യാഴാഴ്ച അഹമ്മദാബാദിലുണ്ടായ വിമാന അപകടം. പന്ത്രണ്ട് ജീവനക്കാരടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രികരിൽ ഒരാളൊഴികെ എല്ലാവർക്കും ജീവഹാനിയുണ്ടായി. വിദേശ വിനോദസഞ്ചാരികളും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. വിമാനം തകർന്നിടത്തെ കെട്ടിടങ്ങളിലുണ്ടായിരുന്ന ചിലർക്കും മരണം സംഭവിച്ചു. പറന്നുയർന്ന അല്പസമയത്തിനകം വിമാനം അപകടത്തിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. യന്ത്ര തകരാറാണോ മറ്റെന്തെങ്കിലുമാണോ ഇത്രയും വലിയ അപകടത്തിന് കാരണമായത് എന്നത് അന്വേഷണത്തിലൂടെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇതിനു മുൻപുണ്ടായ വലിയ ദുരന്തങ്ങളിലൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ പന്ത്രണ്ടിന് ഹരിയാനയിലെ ഭിവാനിയിൽ സൗദി അറേബ്യയുടെയും കസാഖിസ്ഥാന്റെയും യാത്രാ വിമാനങ്ങൾ ആകാശത്ത് കൂട്ടിയിടിച്ചതാണ്. രണ്ട് വിമാനത്തിലുമായി മുന്നൂറ്റി പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പത്ത് മെയ് ഇരുപത്തിരണ്ടിന് മംഗളൂരുവിൽ നടന്ന ദുരന്തത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി അറുപത്തിയാറിൽ നൂറ്റി അൻപത്തിയെട്ട് പേർ മരിച്ചു. ദുബായിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നതായതിനാൽ നിരവധി മലയാളികളും ദുരന്തത്തിന് ഇരയായി. രണ്ടായിരം ജൂലൈ പതിനേഴിന് അലയൻസ് എയർലൈൻസിന്റെ ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വിമാനം ബീഹാറിലെ പട്ന വിമാനത്താവളത്തിൽ തകർന്നു വീണ് അൻപത്തിയൊന്ന് യാത്രികരും ഗ്രൗണ്ടിലുണ്ടായിരുന്ന അഞ്ചു പേരുമടക്കം അൻപത്തിയാറ് ജീവനുകളാണ് പൊലിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിന് ദുബായിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം തകർന്ന രണ്ട് പൈലറ്റുമാരടക്കം പതിനേഴ് പേരാണ് മരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി പതിനാലിന് ബോംബെയിൽ നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള ഇന്ത്യൻ എയർലൈൻസ് വിമാനം ഇടിച്ചിറങ്ങി തൊണ്ണൂറ്റിരണ്ട് പേർ മരിച്ചിരുന്നു. നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസത്തെ അപകടമുണ്ടായ അഹമ്മദാബാദിന് സമീപം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഒക്ടോബർ പത്തൊൻപതിന് ഇന്ത്യൻ എയർലൈൻസ് വിമാനം തകർന്നു വീണുണ്ടായ അപകടത്തിൽ നൂറ്റി മുപ്പത് പേർ മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ജനുവരി ഒന്നിന് എയർ ഇന്ത്യ വിമാനം മുംബൈയിൽ നിന്ന് പറന്നുയർന്ന അല്പസമയത്തിനുള്ളിൽ അറബിക്കടലിൽ വീണുണ്ടായ അപകടത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി പതിമൂന്ന് പേരും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് മുപ്പത്തിയൊന്നിന് ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വിമാനം ന്യൂഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപം ഹൈടെൻഷൻ വയറുകളിൽ തട്ടിത്തകർന്ന അറുപത്തിയഞ്ച് യാത്രക്കാരിൽ നാൽപ്പത്തിയെട്ട് പേരും ജീവനക്കാരും മരിച്ചിരുന്നു. ഇതിനു മുൻപ് നടന്ന ദുരന്തങ്ങളുടെ കാരണം കണ്ടെത്തുകയും പരിഹാര മാർഗങ്ങൾ കൈക്കൊള്ളുകയും ചെയ്തോ എന്നുള്ളത് അജ്ഞാതമാണ്. അപകടം നടക്കുമ്പോൾ പ്രഖ്യാപിക്കപ്പെടുന്ന അന്വേഷണങ്ങളും നഷ്ടപരിഹാരത്തിനുള്ള വ്യവഹാരങ്ങളും അതുമായി ബന്ധപ്പെട്ടവരുടേത് മാത്രമായി പിന്നീട് മാറുകയാണ് പതിവ്. അഹമ്മദാബാദിലെ അപകടവും നിരവധി ആരോപണങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. മുന്നറിയിപ്പുകൾ അവഗണിച്ചതാണ് അപകട കാരണമെന്ന് വിദഗ്ധർ തന്നെ വെളിപ്പെടുത്തുന്നു. അപകടത്തിൽപ്പെട്ട ബോയിങ്ങിന്റെ ഏറ്റവും ആധുനികമായ എഴുന്നൂറ്റി എൺപത്തിയേഴ് എട്ട് ഡ്രീം ലൈനർ സംബന്ധിച്ച് ഗുരുതരമായ സുരക്ഷാ ആശങ്കകൾ ഉന്നയിക്കപ്പെട്ടിരുന്നുവെങ്കിലും അവഗണിക്കപ്പെട്ടുവെന്നാണ് പ്രധാന ആരോപണം. ക്രമരഹിതമായും അശാസ്ത്രീയമായും വിമാനത്തിന്റെ ഘടകങ്ങൾ ബന്ധിപ്പിച്ചുവെന്നും രണ്ടായിരത്തി ഇരുപത് മുതൽ ആശങ്കകൾ ഉന്നയിച്ചിരുന്നുവെന്നുമുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. നിർമ്മാണത്തിന് നിലവാരമില്ലാത്ത വസ്തുക്കൾ ഉപയോഗിച്ചതായും അപകട സാധ്യതയേറെയാണെന്നും മുന്നറിയിപ്പുണ്ടാവുകയും ചെയ്തു.
വിമാന ഘടകങ്ങളായി ഉപയോഗിക്കുന്ന ലോഹങ്ങൾക്ക് നിലവാരക്കുറവെന്ന ആക്ഷേപവും ഉന്നയിക്കപ്പെടുകയുണ്ടായി. എന്നാൽ അതെല്ലാം അവഗണിക്കപ്പെട്ടുവെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. കൂടാതെ ഇത്തരത്തിൽ ആശങ്കകൾ ഉന്നയിച്ച ജോൺ ബാർനെറ്റ് എന്ന വ്യക്തി പിന്നീട് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവവും ഉണ്ടായി. സ്വകാര്യവൽക്കരണം വരുത്തിവച്ച വിനയാണ് എല്ലാ മേഖലയിലും എന്നതുപോലെ വ്യോമയാന രംഗത്തും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. യാത്രക്കാരുടെ സുരക്ഷയോ അന്താരാഷ്ട്ര ദേശീയ മാനദണ്ഡങ്ങളോ പാലിക്കാതെയുള്ള വിമാന കമ്പനികളുടെ സമീപനങ്ങൾ തുടർക്കഥയാകുന്നത് അതുകൊണ്ടാണ്. വലിയ ദുരന്തങ്ങൾ മാത്രമല്ല സംഭവിക്കുന്നത്, യാത്രക്കാർ നേരിടുന്നതല്ലാതെയുള്ള ദുരിതങ്ങളും അനവധിയാണ്. അമിത നിരക്കീടാക്കൽ, മോശം സൗകര്യങ്ങൾ, അനിശ്ചിതമായി വൈകൽ എന്നിങ്ങനെ പ്രശ്നങ്ങൾ പലതാണ്. അവ പരിഹരിക്കുന്നതിനോ ആവർത്തിക്കാതിരിക്കുവാനോ മതിയായ സംവിധാനങ്ങളോ താല്പര്യമോ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്ന വീഴ്ചകൾ കണ്ടെത്തി പരിഹരിക്കുന്നതിനും ഉത്തരവാദികൾക്കെതിരെ നടപടികൾ സ്വീകരിക്കുന്നതിനും തയ്യാറാകുന്നുമില്ല. പലപ്പോഴും വിമാന കമ്പനികൾക്ക് അനുകൂലമായ സമീപനങ്ങളും ന്യായീകരണങ്ങളുമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. എന്തിനാണ് വ്യോമയാന മന്ത്രാലയം എന്ന ചോദ്യം പോലും പ്രസക്തമാണ്. എയർപോർട്ട് അതോറിറ്റി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നോക്കുകുത്തിയായി നിൽക്കുന്നു. അതുകൊണ്ട് ഇരുന്നൂറ്റി അൻപതോളം പേരുടെ ജീവൻ അപഹരിച്ച ഈ വിമാന ദുരന്തത്തിൽ നിന്നെങ്കിലും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് യാത്രക്കാരുടെ സുരക്ഷയ്ക്കും ലാഭത്തിനുമപ്പുറം വിമാന കമ്പനികളെ സേവന തൽപരരാക്കുന്നതിനുമുള്ള അടിയന്തര നടപടികളാണ് ഉണ്ടാകേണ്ടത്.